ഒരു നന്മ ഒരാള് വിചാരിച്ചാൽ കൂലി കിട്ടും ചെയ്താല് പത്ത് കൂലി വേറെ കിട്ടും ഒരു നന്മ ഒരാള് വിചാരിച്ചിട്ട് ചെയ്തില്ല എന്നാൽ എഴുതിയ കൂലി വെട്ടൂല അങ്ങനെയല്ലോ അടുത്തുള്ള ഹജ്ജിന് പോകണം തീരുമാനിച്ചു നമ്മൾ അപ്പൊ നമുക്ക് ഒരു അജിന്റെ കൂലി എഴുതി പോയില്ല എന്ന് കരുതിയിട്ട് ആ എഴുതിയ കൂലി വെട്ടൂല പോയാല് പത്ത് ഹജ്ജിന്റെ കൂലി ഏറെ എഴുതും മാത്രം ഒരു തിന്മ ഒരാൾ വിചാരിച്ചാൽ ശിക്ഷയില്ല ചെയ്താലേ ശിക്ഷയുള്ളൂ ഒരു ശിക്ഷയും നന്മക്ക് പത്ത് കൂലിയുണ്ട് എഴുപത് ഉണ്ട് എഴുപതിനായിരം കൂലി കിട്ടണുണ്ട് ഇങ്ങനെ ഒരുപാട് കൂലി കിട്ടണുണ്ട് ഒറ്റ കൂലി ഒന്നിനും പറയണില്ല ഒക്കെ ഇരുപത് ഇരുപത്തി അഞ്ച് എഴുപത് അങ്ങനെയൊക്കെയാണ് പറയണത് ഒരാള് പറഞ്ഞ സംസ്കാരം ജമാഅത്തായിട്ട് നിർവഹിച്ചാൽ ഇരുപത്തിനാല് ഇരട്ടി കൂലി കിട്ടും നിസ്കാരം ഒരാൾ തല മറച്ച് നിസ്കരിച്ചാൽ ഇരുപത്തിയഞ്ച് നിസ്കാരത്തിന്റെ കൂലി ഏറെ കിട്ടും ഒരു ചിലവുമില്ല പള്ളിക്കത്തെ ഹൗസിന്റെ അവിടുന്ന് ഒതുണ്ടാക്കി കാരണത്തുള്ള തൂണിന്റെ ചോട്ടില് പ്ലാസ്റ്റിക്കിന്റെ കൊട്ടേലുണ്ടാവും തൊപ്പി അവൻ എടുത്ത് തലയിൽ ഇട്ടാൽ മതി നിസ്കാരത്തിന്റെ കൂലിയായി അത് വെള്ളിയാഴ്ച ജുമാ നിസ്കാരം ആണെങ്കിൽ എഴുപത് ജുമയുടെ കൂലി ഏറെ കിട്ടും ഞാൻ പറഞ്ഞതല്ല മുഹമ്മദ് നബി സല്ല അലിസ്ലം പറഞ്ഞതാണ് ഒരു ചെലവുമില്ല തൊപ്പി കൊണ്ടോണ്ട പള്ളിക്കണ്ട് ആ കൊട്ടെടുത്ത്ങ്ങാണ്ട് ഒന്ന് തലയെ കൗത്തിയാൽ എഴുപത് ജുമാന്റെ കൂലിയായി വെള്ളിയാഴ്ച ഒരു ചെലവില്ല നമ്മൾ ചെയ്യൂല എന്താ കേട്ട അല്ലെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളിലൊന്നും തീരെ ശ്രദ്ധ ഇല്ലല്ലോ എല്ലാരും ഓരോ തൊപ്പി വാങ്ങണം മാതങ്ങൾ കുളിച്ച് എണ്ണ തേച്ച് വാർന്നിട്ട് തൊപ്പി വെച്ച് അതിന്റെ മേലെ കെട്ടലായിരുന്നു പതിവ് എന്നാൽ അപൂർവമായ ചില സന്ദർഭങ്ങളിൽ തൊപ്പി മാത്രവും നബി സല്ല അലൈസ് മാദങ്ങൾ ധരിച്ചിട്ടുണ്ട് അതുകൊണ്ട് തൊപ്പിയെങ്കിലും എല്ലാവർക്കും വേണം ഒന്ന് തീരെല്ലാത്തവര് ഓരോന്ന് വാങ്ങണം ഒന്നുള്ളവര് രണ്ടെണ്ണോടി വാങ്ങിയിട്ട് മൂന്ന് മൂന്നൊപ്പിയാ എന്തിനാ നബി തങ്ങൾക്ക് മൂന്ന് തൊപ്പി ഉണ്ടായിരുന്നു എന്നുണ്ട് കെട്ടിന്റെ ശ്രേഷ്ഠതയുണ്ട് തൊപ്പിയിൽ മൂന്നാം ിൽ പറയുന്നു ഉണ്ടായിരുന്നു മൂന്ന് അത് മൂന്ന് സൈസിൽ ഉള്ളതായി പറയുന്നു നമുക്കുള്ള വിശവിധാനമില്ല ലഭിയല്ലേ വർധിച്ച മാതൃക എന്നതും മറക്കല്ലേ അതുകൊണ്ട് എല്ലാവർക്കും ഓരോ തൊപ്പി നിർബന്ധമായും വേണം ഒന്നുള്ളവര് മൂന്നെണ്ണം ആക്കണം മൂന്നെണ്ണം മൂന്ന് സൈസിലാവണം കാരണം തങ്ങൾക്ക് മൂന്ന് തൊപ്പി ഉണ്ടായിരുന്നു മൂന്നും മൂന്ന് സൈസിലായിരുന്നു ഉണ്ടായിരുന്നത് അതുകൊണ്ട് അങ്ങനെ തന്നെ വേണം അങ്ങനെ തന്നെ പറഞ്ഞാൽ അതേമാതിരി തന്നെ ചെയ്യാം അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ് റസൂലിന് എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെ എന്തിനാ അതിനാപ്പോ ഒന്ന് പോരെന്ന് ചോദിച്ചാൽ അത് നബിക്ക് മൂന്നെണ്ണം ഉണ്ട് അതുകൊണ്ട് മൂന്നെണ്ണം അത് മൂന്ന് സൈസാണ് അതുകൊണ്ട് മൂന്ന് സൈസ് അങ്ങനെ തന്നെ അങ്ങനെ തന്നെ ചെയ്യണം കാരണം എന്താ ഇതിനൊക്കെ ഒരുപാട് കൂലികളുണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഉമ്രക്കും അജിനും പോണ ആൾക്കാരെ ആ വാറു സൗറിന്റെ താഴെങ്ങനെ ചെന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് പറയും അതോ കാണുന്നതാണ് വാറു സൗറ് വെളുത്ത അടയാളം ഇങ്ങനെ കാണുന്നില്ലേ അതിൽ കൂടിയാണ് നിവിധങ്ങൾ ഇങ്ങനെ കയറി പോയിരുന്നത് അതൊക്കെ മനുഷ്യന്മാര് പോണ തന്നെയാണ് അങ്ങോട്ട് പോണേനും കയറണേനും വലിയൊരു ഫതിലത്വന്നുമില്ല നമ്മൾ ഇവിടെ വരക്കാൻ അറിയാം താഴെന്നിട്ട് സംഗതി ഫതീലത്തില്ലാത്തോണ്ടൊന്നുമല്ല തണ്ടൽ വിലങ്ങാത്തത് കൊണ്ടാണ് അള്ളാഹിന്റെ റസൂല് കയറി കൊടുത്തേക്ക് കയറുന്നതിന് ഫതീലത്തൊക്കെ ഉണ്ട് സംഗതി ഊരോണ്ട് വയ്യ ബംഗാളികൾ സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് അങ്ങട്ട് എന്നാലും പോലും ഞമ്മളെ കൊണ്ട് കേറാൻ പറ്റൂല അപ്പൊ പിന്നെ ഇവിടെന്ന് തുരന്നാ മതി എന്ന് പറഞ്ഞാൽ ചെയ്തതിനൊക്കെ ഫതിലത്ത് ഉണ്ട് സല്ലാഹുലൈ വസ്ലി അതുകൊണ്ടൊക്കെ അതേമാതിരി തന്നെ ചെയ്യ എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം മുഹമ്മദ് നബി സല്ല അലൈഹി തങ്ങൾക്ക് രാത്രി ഉറങ്ങുമ്പോൾ ധരിക്കാൻ വേണ്ടി ഒരു നല്ല വസ്ത്രമുണ്ടായിരുന്നു രാത്രി ഭാര്യയോടൊപ്പം കിടന്നുറങ്ങുമ്പോൾ ധരിക്കാൻ വേണ്ടി ഒരു നല്ല വസ്ത്രമുണ്ടായിരുന്നു എന്ന് ഇമാം തുറുമു അലി അള്ളാഹു തന്റെ ക്ഷമ ഇലിൽ ഉദ്ധരിച്ചിട്ടുണ്ട് നമ്മളുള്ളിലേക്ക് കീറിയത് കടക്കുമ്പോൾ എടുക്കും അങ്ങനെയല്ല കടക്കുമ്പോൾ ഒരു നല്ലതുണങ്ങി രണ്ട് നിലക്കത് വേണം ഒന്ന് ഉറക്കം എന്നത് ചെറിയ മരണമാണ് മരിക്കുമ്പോൾ നല്ല വസ്ത്രത്തിലായിരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ് അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റാൽ ആ തുണി എടുക്കാൻ പാടില്ല അതിനി പിന്നെ കടന്നുറങ്ങുമ്പോൾ എടുക്കണേ കുഴപ്പമില്ല രാത്രി എടുത്ത വസ്ത്രം രാവിലെ എടുക്കരുത് അത് വേറെ ഒന്നും എടുക്കണം കാരണം അത് മരിക്കുമ്പോൾ ധരിച്ച വസ്ത്രമാണ് ഒരു ചെറിയ മരണമാണ് യഥാർത്ഥത്തിൽ ഉറക്കം എന്ന് പറയുന്നത് അപ്പൊ കടക്കുമ്പോഴെടുക്കാനായിട്ട് നല്ല വസ്ത്രം നിബ്സലമാങ്ങനെ ഉണ്ടായിരുന്നു അതുകൊണ്ട് വേണം പെണ്ണുങ്ങൾക്കും വേണം നല്ലത് ഇത് പിന്നെ പിന്നെ കുട്ടികളൊന്നുമുള്ളിടത്ത് പറയാൻ പറ്റില്ല എന്നാലും വേറെ പറയങ്ങളെ കിട്ടൂല്ലോ ഈ ആണുങ്ങൾ ഈ റെയിൽവേ സ്റ്റേഷനിലും അതേമാതിരി പിന്നെ എയർപോർട്ടിലും അവിടെ ഇവിടെ ഒക്കെ ഇങ്ങനെ പോയി നിൽക്കുന്ന സമയത്ത് ഇത് ഇങ്ങനെ കുറെ പെണ്ണുകളൊക്കെ കാണാം ഈ ചന്തയൊക്കെ ലാമിനേറ്റ് ചെയ്ത് കുറെ സാധനങ്ങൾ അപ്പൊ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എനിക്കിന്റെ ഭാര്യന്റെ പെരലുണ്ടല്ലോ എന്ന് കരുതിയിട്ട് വരുമ്പോൾ ഈ കീറിയ മാക്സി ആയിട്ട് വന്നാൽ എങ്ങനെയൊക്കെ അതിന്റെ കോലം അതുകൊണ്ട് നല്ല തുണിങ്കുപ്പായും കിടക്കാൻ പോകുമ്പോൾ എടുക്കണം അവിടെയാണ് ഈ ലാമിനേഷൻ ഒക്കെ വേണ്ടത് പക്ഷെ അവിടെ അതൊന്നും ചെയ്യൂല ലാമിനേഷൻ ഒക്കെ പുറത്തിറങ്ങുമ്പോൾ മറ്റേ ഇങ്ങനെ തടവളുകണ്ട് അപ്പൊ ഈ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ട സ്ഥലം അവിടെയാണ് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ ഉറങ്ങുമ്പോൾ നല്ലത് നിങ്ങൾ എടുക്കണം എന്ന് പറഞ്ഞതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി സല്ലാഹിസ്വലമാ തങ്ങൾക്ക് അങ്ങനെയാണ് ഉണ്ടായിരുന്നത് എല്ലാ വിഷയത്തിലും നമ്മൾ മാതൃകയാക്കണം നിങ്ങൾക്കറിയോ അമ്പത്തി അഞ്ച് വയസ്സായ ഏതെങ്കിലും ഒരു ഭാര്യയും ഒരു ഭർത്താവും വീടിന്റെ സ്വിറ്റ് ഔട്ടില് അല്ലെങ്കിൽ പുറത്തിങ്ങനെ ഇരുന്നിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കാണുക എന്നുള്ളത് അപൂർവമാണ് ഒരു സാമൂഹ്യമായ അവസ്ഥ എന്താണെന്ന് അറിയങ്ങള് കുട്ടികളൊക്കെ കുറച്ചിങ്ങനെ വലുതായി മൂത്തവും കുവയത്തിലാണ് രണ്ടാമത്തോം ഖത്തറിലാണ് അത്യാവശ്യം വരുമാനമൊക്കെ ഇങ്ങനെ കിട്ടി തുടങ്ങിയാല് ഇമ്മീം കുട്ടികളും കൂടി ഒന്നായിട്ട് വാപ്പാൻ ഒരൊറ്റ ചവിട്ടേണ്ടി കിട്ടും വാപ്പാക്കി ആകെ രണ്ട് ജോലിയേ ഉള്ളൂ രാവിലെ മാർക്കറ്റ് പോയിട്ട് മീൻ കൊണ്ടുതരിക വൈകുന്നേരം ടോർച്ച് എടുത്താണ്ട് പള്ളിയിൽ പോവുക വേറൊരു പണിയില്ല വേറെ ഒന്നിനു വാപ്പാനും പറ്റൂല എന്ന പോലെ അതാ നമ്മളെ നാട്ടിലുള്ള ഓരോ അവസ്ഥകളാണ് വാപ്പ എന്നും വാപ്പായിരിക്കണം ഉമ്മ എന്നും ഉമ്മയായിരിക്കണം അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമുക്ക് ആ ഏത് വിഷയങ്ങളിലൊന്നും യാതൊരു ശ്രദ്ധയില്ല യാതൊരു ശ്രദ്ധ നമുക്കില്ലാതാണ് അപ്പൊ ഞാൻ ചോദിച്ചത് അമ്പത്തിയഞ്ചു വയസ്സായ ഏതെങ്കിലും ഒരു ഭാര്യയും ഒരു ഭർത്താവും സിറ്റൌട്ടിലിരുന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത് കാണാന്നുള്ളത് അപൂർവമാണ് എന്താ നബിസഹലി സിനിമാ തങ്ങള് ആയിഷാബി പറയാണ് രാവിലെ പാല് കറുക്കും മുഹമ്മദ് നബി അലൈഹി രാവിലെ പോയിട്ട് പാൽ ഇറക്കും അപ്പൊ നബിതങ്ങൾ പാല് ഇറക്കുമ്പോ ആയിഷാബി കട്ടൻചായ ഉണ്ടാക്കി കാരണം നമുക്ക് തോന്നുന്നത് അങ്ങനല്ല അന്ന് കട്ടൻ ചായ ഉണ്ടാക്കുന്ന പരിപാടി ഒന്നുമില്ല ആയിഷാബി വെറുതെ ഇരിക്കന്നെ നബിതങ്ങൾ പാല് ഇറക്കും പാല് കറഞ്ഞിട്ട് ആ പാത്രേറ്റ് വന്നിട്ട് തന്നിട്ട് പറയും ആയിഷു കുടിക്ക് എന്ന് പറയും അങ്ങനെ ഞാൻ ആ പാൽ ഇങ്ങനെ കുടിക്കുമ്പോൾ ഇങ്ങനെ നോക്കി നിക്കും അറുപത്തിമൂന്നത്തെ വർത്താനാണ് ഞാനീ പറഞ്ഞത് അറുപത്തിമൂന്നാമത്തെ വയസ്സിലെ വർത്താനാണ് ഞാൻ ഈ പറഞ്ഞത് ഞാൻ ഇങ്ങനെ പാല് കുടിക്കുന്നത് നോക്കി നിൽക്കും പാല് കുടി കഴിഞ്ഞ് ഞാനിങ്ങനെ ഗ്ലാസ് കൊടുത്താലേതങ്ങൾ അത് വീണ്ടും എന്നിട്ട് പറയും ഞായ് ആയിഷ കുടിക്കറി ഞാൻ വീണ്ടും കുടിക്കും അപ്പോഴും നോക്കി നിൽക്കും വീണ്ടും കൊടുക്കും മൂന്നാമതും തരും ഞാൻ മൂന്നാമതും കുടിക്കും മൂന്ന് പ്രാവശ്യം ഞാൻ പാല് കുടിച്ചു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് നിന്ന് ഗ്ലാസ് വാങ്ങിയിട്ട് പാത്രം വാങ്ങിയിട്ട് നബിതങ്ങൾ ആ പാത്രം ഒന്നിങ്ങനെ തിരിക്കും ഒന്നിങ്ങനെ തിരിക്കും തിരിച്ചിട്ട് എൻ്റെ എവിടെയാണോ തട്ടിയത് അവിടെ തന്നെ ചുണ്ട് തട്ടിച്ച് നബിഹലി മാതങ്ങൾ കുടിക്കുമായിരുന്നു നമ്മളും ചുറ്റിച്ചൊക്കെ ചെയ്യും പക്ഷെ ചുണ്ടെവിടെ തട്ടിന്ന് അവിടെ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിട്ടേക്കറ ഇതാണ് വ്യത്യാസം ഇതാണ് വ്യത്യാസം എന്ന് പറഞ്ഞത് പേരക്കുട്ടികള് കണ്ടാ എന്താ തോന്ന കണ്ടെങ്കിൽ ഒരിക്കെന്താ തോന്ന അല്ല കണ്ടാ എന്താ തോന്ന ഏത് പേരക്കുട്ടിക്കാ അറിയാത്തത് വല്യമാന വല്യ കല്യാണം കഴിച്ചു കൊടുക്കുന്നതാണ് എല്ലാ പേരക്കുട്ടിക്കും അതറിയാം വല്ലിമാന വല്ലിപ്പൻ ഇക്കാഹിച്ചു കൊണ്ടുവന്നതാണ് അന്നത്തെ കാരണന്മാരൊക്കെ കൂടിയുന്നു എല്ലാരും അറിഞ്ഞ പരിപാടിയാണ് മഹറൊക്കെ ഉണ്ടായിരുന്നു വല്ലിമ്മീ ഒരു കാലത്ത് പുതിമണവാട്ടി ആയിരുന്നു എന്നൊക്കെ പേരെ കുട്ടിക്ക് അറിയാലോ ഇനിയിപ്പൊ എന്താ പോലെ ഒരുമിച്ച് ഒരു കട്ടിലും കടന്നു തുടങ്ങിയാൽ വരാനുള്ളത് ഒന്നുമില്ല എന്നിട്ട് മുപ്പത്തിയൊരു വേറെ സ്ഥലത്തും മുപ്പത് വേറെ ഒരു സ്ഥലത്തും മരിക്കോളം ഒരുമിച്ച് കിടക്കണം ആയിഷാബിയു അലി അന്നാഹൻ ഒരിക്കലും ഇങ്ങനെ ഇരിക്കണം അപ്പോ നിബിധങ്ങൾ വന്നിട്ട് മടിയിൽ ഇങ്ങനെ കടന്നു വസ്ലാം കുറെ സമയം ഇങ്ങനെ ഇരുന്നപ്പോ നബിതങ്ങൾ ഉറങ്ങിപ്പോയി റളിയല്ലാഹു അൻഹ ആ സമയത്ത് കരഞ്ഞു കണ്ണിൽ നിന്ന് കണ്ണ് നേരിട്ട് വീണ് പൂമുഖത്ത് വീണപ്പോ ആയിഷ നിങ്ങൾ ഞെട്ടി ഉണർന്നു മാലക്കീ ആയിഷു ആയിഷ നിനക്ക് എന്തുപറ്റി എന്ന് ചോദിച്ചു എന്തേ പറ്റി എന്ന് ചോദിച്ചു ഞാന് പെട്ടെന്ന് ഉറങ്ങിപ്പോയത് കൊണ്ട് നിനക്ക് വിഷമായോ നീ കൊറേ സംസാരിക്കണമെന്ന് കരുതിയതായിരുന്നോ എന്തേ സംഭവിച്ചു ആ സമയത്ത് ആയിഷളിയോ എന്നെ പറഞ്ഞു അള്ളാവിന്റെ എനിക്കിവിടെ തലവെച്ചു കിടക്കാൻ നിങ്ങളെ കിട്ടി നാളെ നാളം അക്ഷരയിൽ സ്വർഗത്തിലെ കോടി മനുഷ്യന്മാരുള്ള സ്ഥലത്ത് ഇതുപോലെ എനിക്ക് മടിയിൽ തലവെച്ചുറങ്ങാൻ നിങ്ങളെ കിട്ടുമോ നബിയേ എന്നാലോചിച്ചപ്പോൾ എനിക്ക് സങ്കടം അടക്കാൻ കഴിയുന്നില്ല റസൂലേ എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട് എനിക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ ഒരു രംഗമുണ്ട് എനിക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടായ ഒരു രംഗമുണ്ട് അള്ളാ എന്റെ റസൂല് എൻറെ വീട്ടിൽ എൻ്റെ റൂമിൽ എൻ്റെ മടിയിൽ തലവെച്ച് വഫാത്താവുകയാണ്

എന്റെ ഉമിനീര് ആയിരുന്നു എന്നതാണ് എനിക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന രംഗമെന്ന് പ്രധാനപ്പെട്ട ബഹുമാനപ്പെട്ട നബി തങ്ങളുടെ ആദ്യത്തെ ഭാര്യ അള്ളാഹുരുടെ കൂടെ നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ചു കൂട്ടട്ടെ ഭയങ്കര ഒരു സംഭവമാണ് ഒറ്റക്കിരുന്ന് അള്ളാഹുനെ ബാധിച്ച അതേ ഒന്ന് പോയി നോക്കിയിട്ട് സ്ഥലം ഉറപ്പിച്ചു നമുക്ക് പെണ്ണുങ്ങളോട് ഒരു വിഷയത്തിൽ അഭിപ്രായം ചോദിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ മഴയാണ് അതുകൊണ്ടൊന്നും പെണ്ണുങ്ങൾ അപ്പടാവൊന്നുമില്ല അഭിപ്രായം ചോദിച്ചു എന്ന് എഴുതിയിട്ട് ഭാര്യയുടെ അഭിപ്രായം ചോദിക്കണം ഒരു വിഷയം ചെയ്യുന്ന സമയത്ത് ഒന്നുമില്ലെങ്കിൽ അവരുടെ ദ്വാങ്കില് നമുക്ക് ഉണ്ടാവുമല്ലോ ഒരു വിഷയത്തിൽ ഒരാളോട് അഭിപ്രായം ചോദിച്ചു എന്ന് എഴുതിയിട്ട് മോശമാവൊന്നുമില്ല അതൊക്കെ നമ്മള് വെറുതെ ധാരണകളാണ് അതുകൊണ്ട് അമ്മാനോട് അഭിപ്രായം ചോദിക്കുക ബാപ്പിനോട് അഭിപ്രായം ചോദിക്കുക ഭാര്യയുടെ അഭിപ്രായം ചോദിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ വേണം അത് പള്ളി ഉണ്ടാക്കുകയാണെങ്കിലും വേണം അലി വല്ല തങ്ങളുടെ അഭിപ്രായം ചോദിച്ചു ഹദീജ ഹദിജാഹനെ പോയി നോക്കിയിട്ട് സ്ഥലം നിശ്ചയിച്ചു ആയിക്കോട്ടെ ഇറന്നു അങ്ങനെ നബി തങ്ങൾ പോവുകയാണ് രണ്ടു വർഷമാണ് പോയത് ആദ്യത്തെ വർഷം പോവുകയാണ് പോയപ്പോ ഗോതമ്പ് മാവ് പച്ചവെള്ളം കാരക്ക ഉപ്പ് നാല് സാധനങ്ങളാണ് കൊണ്ടേ കൊടുത്തിട്ട് മടങ്ങി വരും ഇത് കണ്ടപ്പോഴാണ് ഉസ്സാമത്ത് ചോദിച്ചത് വല്ലിമ്മ ഞാൻ കൊണ്ടേ കൊടുത്താ പോരേ എന്ന് ചോദിച്ചപ്പോ ഞാൻ തന്നെ ഭക്ഷണം കൊടുക്കട്ടെ ഞാൻ തന്നെ കൊടുക്കട്ടെ കുറച്ചാലൊക്കെ തരക്കം ഉണ്ടാവില്ല ഒരു പത്ത് നാല്പത് വയസ്സും നാല്പത്തഞ്ചു വയസ്സൊക്കെ ആയി കുട്ടികളൊക്കെ വലുതായാല് മക്കളെ വാപ്പ് വന്നിട്ടുണ്ട് ചോറ് കളമ്പി കൊടുത്താളി എന്ന് കുട്ടികളോട് പറയലാണ് സാധാരണ പതിവ് അവർ അവര് ഹദീജനെ ശരിക്കൊന്ന് പഠിക്കണം സൗകര്യം ഇല്ലാത്തോണ്ടല്ല എന്റെ ഭർത്താവിന് ഞാൻ തന്നെ ഭക്ഷണം കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് അമ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ ഒമ്പതര കിലോമീറ്റർ നടന്ന് ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തിരുന്ന ആളാണ് സൈദീജുന ഉമ്മാഹാത്ത കഴിഞ്ഞ് നമുക്ക് കുറേ പാഠം പഠിക്കാണ്ട് ഉമ്മാൻ കുറെ നാല് സ്ത്രീകളെ കുറിച്ച് നിങ്ങൾ പഠിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇല്ലാലമീൻ പ്രപഞ്ചത്തിലെ സ്ത്രീകളിൽ നിന്ന് നാല് പെണ്ണുങ്ങളിൽ പഠിക്കണം അതിലൊരു പെണ്ണാണ് മകളായ ബിവി ഒരു കുടുംബിനി എന്ന നിലയിൽ ഏറ്റവും നന്നായി പഠിക്കപ്പെടേണ്ട വ്യക്തിയാണ് റളിയല്ലാഹു എന്ന് അതുകൊണ്ട് അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കുടുംബജീവിതം പഠിക്കണം അങ്ങനെ അതിനനുസരിച്ച് പോകാൻ നമുക്ക് സാധിക്കണം അതാണ് ജീവിതത്തിന്റെ വിജയം എന്ന് പറഞ്ഞത് ധാരണകളാണ് പലപ്പോഴും നമ്മളെ നേരാക്കും കേടുത്തും ചെയ്യാം ഇതെന്തിന് എന്ന് തീരുമാനിക്കപ്പെടാത്തതാണ് പ്രശ്നം കുടുംബജീവിതം എന്തിനു കുടുംബജീവിതം യഥാർത്ഥത്തിൽ സ്വർഗം എളുപ്പമാകാനാണ് എന്ന് മനസ്സിലാക്കിയാൽ എല്ലാ പ്രശ്നവും തീർന്നു എല്ലാ പ്രശ്നവും തീർന്നു ഒരുപാട് വിവാഹങ്ങളെയും ഒരുപാട് വൈവാഹിക ജീവിതങ്ങളെയും ചരിത്രം പരിശോധിക്കുന്നുണ്ട് ബഹുമാനപ്പെട്ട വൗസുല്ലാദം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ജീലാനി റസിയുടെ മാതാപിതാക്കൾ അബു സാലിഹും ഫാത്തിമയും ചരിത്രം പരിചയപ്പെടുന്ന ഒരു വാപ്പിയമ്മയാണ് നിങ്ങൾക്ക് അറിയണ കഥ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല അത്തിപ്പഴം തിന്നത് പൊരുത്തപ്പെടിക്കാൻ വേണ്ടി പുഴക്കരയിലൂടെ പോയി അത്തിപ്പഴം പൊരുത്തപ്പെട്ട് കിട്ടാൻ വേണ്ടി ദിവസങ്ങളോളം അവിടെ ജോലി ചെയ്ത വർഷങ്ങളോളം ജോലി ചെയ്ത അബു സാലിഹ് വൗസുല്ലാദമിന്റെ വാപ്പിയമ്മി ബഹുമാനപ്പെട്ട ഇസ്മായിൽ ബുഖാരി റളിയല്ലാഹു ഉമ്മാനെ കുറിച്ച് ചരിത്രം പറയുന്നുണ്ട് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ചെറുപ്പത്തിലേ കണ്ണ് കാണാത്ത ആളായിരുന്നു എന്നാണ് ഉമ്മ ദുആ ദുആ ദുഅം മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഹാരി കണ്ണിന് കാഴ്ച കിട്ടിയതാണ് എന്ന് ചരിത്രം പറയുന്നുണ്ട് സൂഫി ലോകത്ത് വലിയ ചർച്ചാ വിഷയമായ ഒരാളാണ് അബ്ദുല്ലാഹിബ്നുൽ മുബാറക് എന്ന് പേരായ ആള് വലിയ ചർച്ചയാണ് അബ്ദുല്ലാഹിബ്നുൽ മുബാറക് അബ്ദുല്ലാഹിൻ മുബാറക് പിന്നെ പ്രമുഖനായ ഒരുപാട് സൂഫിയാക്കളുടെ ഗുരുനാഥനാണ് ഹൗസല്ലാമിന്റെ കുഞ്ഞത്തുൾപ്പെടെയുള്ള കിതാബുകളിലൊക്കെ അബ്ദുല്ലാഹിബിൻ മുബാറക്കിന്റെ ചരിത്രം അദ്ദേഹത്തിന്റെ വാചകങ്ങളും സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഒക്കെ ഉദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ട് മഹാനവറുകളുടെ ചരിത്രം എന്ന് പറഞ്ഞത് നൂഹുബിന് മറിയം എന്ന് പേരായ ഒരാളുണ്ടായിരുന്നു നൂഹുബിന് മറിയം എന്ന് പറഞ്ഞിട്ട് വലിയൊരു പൈസക്കാരന്റെ ഒരു മുതലാളി ആ മുതലാളിയുടെ തോട്ടത്തിൽ ജോലി ചെയ്തിരുന്ന അടിമയായിരുന്നു മുബാറക് ഒരു ദിവസം നൂഹ് മുതലാളി തോട്ടം സന്ദർശിക്കാൻ വേണ്ടി ചെന്നു തോട്ടത്തിലൂടെ എങ്ങനെ ചുറ്റിക്കറങ്ങി വന്ന് ക്ഷീണിച്ച് ഇരുന്നപ്പോ മുബാറക്കിനെ വിളിച്ചിട്ട് പറഞ്ഞു മുബാറക്കെ നമ്മുടെ നിന്ന് നല്ല മധുരമുള്ള ഒരു പഴം കൊണ്ടുപോകാ എനിക്ക് കഴിക്കാനാണ് എന്ന് പറഞ്ഞു അതിൽ മുബാറക് ഇങ്ങനെ പോയിട്ട് നല്ലൊരു പഴം കൊടുന്ന് കൊടുത്തു ഭയങ്കര പുളിയാണ് എന്താ ആളെ കളിയാക്കണത് മധുരമുള്ള ഒന്ന് കൊണ്ടുവാ എന്ന് പറഞ്ഞു രണ്ടാമതും പോയിട്ട് വേറൊന്ന് കൊണ്ടു കൊടുത്തു കാണാനൊക്കെ നല്ല രസമുണ്ട് പക്ഷെ ഭയങ്കര പുളിയാ മൂന്നാമതൊന്ന് കൊണ്ടുവന്നു കൊടുത്തു അതും പുളിയായപ്പോ നൂഹുമതിലാളി ചോദിച്ചു അല്ല മുബാറൊക്കെ എത്ര കാലമായി എന്റെ തോട്ടത്തിനു നീ പണിയെടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോഴും ഈ തോട്ടത്തിലെ മധുരമുള്ളത് ഏതാ പുളിയുള്ളത് ഏതാ എന്ന് നിനക്കറിയില്ലേ അപ്പൊ പറഞ്ഞു മുബ്ബാരൊക്കെ പറഞ്ഞു മുതലാളി ഈ തോട്ടത്തിലെ മധുരമുള്ളതും പുളിയുള്ളതും നോക്കാൻ നിങ്ങൾ എന്നെ ഏൽപ്പിച്ചിട്ടില്ല ഈ തോട്ടത്തിന്റെ സംരക്ഷണമാണ് നിങ്ങൾ എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത് നേരത്തെ ഉത്തരവാദിത്ത ബോധത്തെ കുറിച്ച് പറയണ്ട ഇവിടെ വലിയൊരു സംഗതിയാണ് ഒരു മനുഷ്യനെ ഏൽപ്പിച്ച പണിയെടുക്കുക ഏൽപ്പിക്കാത്ത പണിയെടുക്കാതിരിക്കുക എന്നൊക്കെയുള്ളത് ഉമർ അലി അള്ളാൻ ഒരിക്കലും മദീനാ പള്ളിയുടെ ചെരുവിൽ നിന്ന് കുട്ടികൾ കരയുന്നത് പോലത്തെ ഒരു കരച്ചിൽ കേട്ടു എന്നാണ് സഹാബികൾ ചെന്ന് നോക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഉമർ ബിൻ തലയിൽ ഇങ്ങനെ കൈ കെട്ടിയിട്ട് ഭയങ്കര അപ്പൊ സഹാബത്ത് ചോദിച്ചു എന്തിനാ നിങ്ങൾ ഇങ്ങനെ കരയുന്നത് എന്ന് ചോദിച്ചപ്പോ കൈ ഇങ്ങനെ കാണിച്ചു കൊടുത്തു നോക്കി ജക്കാത്തിന്റെ മുതൽ സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ടതിൽ നിന്ന് ഒരു മണി ഗോതമ്പായിരുന്നു കയ്യില് നാളെ അബ്ദാന്റെ കോടതിയിൽ ഉമറെ അള്ളാഹുവിന്റെ അടിമകൾ നിന്നെ സക്കാത്തിന്റെ മകൽ സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ട് അത് നീ എന്തിനെ നഷ്ടപ്പെടുത്തിയെന്ന് ചോദിച്ചാൽ ഞാൻ എന്താ മറുപടി പറയുക എന്ന് ആലോചിച്ച് കരയുകയാണെന്ന് സയ്ഹത്ത അബ്ദുല്ലാഹിനു ബാർക്ക് പറഞ്ഞു മുതലാളി ഇവിടത്തെ പഴങ്ങളുടെ രുചി അറിയാൻ നിങ്ങൾ എന്നെ ഏൽപ്പിച്ചിട്ടില്ല ഇതിന്റെ സംരക്ഷണേ എന്നെ ഏൽപ്പിച്ചിട്ടുള്ളു അള്ളാഹു സത്യം ീ തോട്ടത്തിൽ മധുരമുള്ള പഴമേതാണെന്നും പുളിയുള്ള പഴമേതാണെന്നും എനിക്കറിയില്ല എനിക്കറിയില്ല എന്ന് പറഞ്ഞു നൂഹ് മുതലാളി മുബാറക്കിനെ കൂട്ടിയിട്ട് പെരേക്കോയി വീട്ടിൽ ചെന്നിട്ട് ഭാര്യയോട് പറഞ്ഞു ഭാര്യ സഹധർമ്മിണി ആശയം തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു ഭാര്യ ചോദിച്ചു എന്താങ്ക ആശയം എന്ന് ചോദിച്ചു നമ്മുടെ മോൾക്ക് നമ്മൾ കൊറേ കാലമായിട്ട് ഭർത്താവിനെ അന്വേഷിച്ച് നടക്കല്ലേ ഞാൻ ഇന്ന് തോട്ടത്തിൽ ചെന്നപ്പോ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു അനുഭവം ഉണ്ടായി എനിക്ക് തോന്നാ നമ്മള് മുബാറക്കിനെ കൊണ്ട് നമ്മളെ മോളെ കെട്ടിച്ചാലോ എന്ന് തോന്ന ഭാര്യ പറഞ്ഞു ഞാനത് മോളോടൊന്നും ചോദിക്കാം മോളോട് ചോദിക്കട്ടെ ചോദിക്കട്ടെറണം ഉടൻ തന്നെ മകളെ വിളിച്ചു തള്ള പറഞ്ഞത് ശ്രദ്ധിച്ചു കേട്ടു ജവാബിതാണുണ്ടായത് മക്കൾക്ക് ഗുണമല്ലാത്തതൊന്നും തന്നെ മാതാപിതാക്കളിൽ നിന്ന് വരുമോ പൊന്നെ അതിനാല് നിങ്ങൾക്കിഷ്ടമായി തോന്നുന്നത് എനിക്കിഷ്ടമാണതിലാണ് തൃപ്തിയുമുള്ളത് ഉടൻ തന്നെ താൻ തൻ്റെ അടിമയെ എത്തുകി ഒരു ചെറിയ സദ്യ നടത്തി മരുമകനാക്കി ലോകത്ത് എമ്പാടും പ്രസിദ്ധം ഉള്ള ഇബിനുൽ മുബാറക്കിനും മയാണ തള്ള